സംസ്ഥാന തലസ്ഥാനത്തെ പ്രധാന സർക്കാർ ആശുപത്രികൾക്കെതിരെ അടുത്ത ദിവസങ്ങളിൽ ഉയർന്നു വരുന്ന ഗുരുതരമായ ചികിത്സാ അനാസ്ഥ ആരോപണങ്ങളുടെ തുടർച്ചയായി തിരുവനന്തപുരം SAT ആശുപത്രിക്കെതിരെയും ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കരിക്കകം സ്വദേശിനിയായ ശിവപ്രിയ പ്രസവശേഷം ബാക്ടീരിയ അണുബാധയേറ്റ് മരിച്ച സംഭവത്തിൽ ഈ അണുബാധയ്ക്ക് കാരണം ആശുപത്രിയിലെ ചികിത്സാ പിഴവുകളാണെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. മതിയായ ചികിത്സ ലഭിക്കാതെ മെഡിക്കൽ കോളേജിൽ വേണു എന്നയാൾ മരിച്ച സംഭവം സൃഷ്ടിച്ച രാഷ്ട്രീയ ഭരണപരമായ വിവാദങ്ങൾ കെട്ടടങ്ങും മുമ്പാണ് ആരോഗ്യവകുപ്പിന് ഇരട്ടപ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് പുതിയ പരാതി ഉയർന്നിരിക്കുന്നത്. ആശുപത്രി അധികൃതർ ആരോപണങ്ങൾ പാടെ നിഷേധിക്കുമ്പോൾ നീതി ലഭിക്കാതെ മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന നിലപാടിലാണ് ശിവപ്രിയയുടെ ബന്ധുക്കളുള്ളത്. ഈ സംഭവം കേരളത്തിന്റെ ലോകോത്തര ആരോഗ്യ മേഖലയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ നിലവാരത്തെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. പ്രസവം എന്നത് സാധാരണയായി സന്തോഷകരമായ ഒരു അനുഭവമായിരിക്കേണ്ടതാണ്. എന്നാൽ ശിവപ്രിയയുടെ കാര്യത്തിൽ അത് ദാരുണമായ അന്ത്യത്തിലേക്ക് വഴിമാറി. കഴിഞ്ഞ മാസം സെപ്റ്റംബർ 22-നായിരുന്നു ശിവപ്രിയയുടെ പ്രസവം SAT ആശുപത്രിയിൽ നടന്നത്. ഭർത്താവ് മനുവിന്റെ മൊഴിപ്രകാരം പ്രസവത്തിന് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ശിവപ്രിയ പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു. നടന്നാണ് ആശുപത്രിയിൽ പോയത്. സാധാരണ പ്രസവത്തിന് ശേഷം സെപ്റ്റംബർ 25-ന് യുവതിയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. എന്നാൽ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ യുവതിക്ക് നേരിയ പനി ഉണ്ടായിരുന്നുവെന്ന് കുടുംബം ആരോപിക്കുന്നു. കൃത്യമായ പരിശോധനയോ ശ്രദ്ധയോ നൽകാതെ ഈ പനിയെ അവഗണിച്ചുകൊണ്ട് അധികൃതർ ഡിസ്ചാർജ് അനുവദിച്ചുവെന്നാണ് അവരുടെ പ്രധാന ആരോപണം. വീട്ടിലെത്തിയ ശേഷം സെപ്റ്റംബർ 26-ന് പനി വർദ്ധിക്കുകയും യുവതിയുടെ നില വഷളാവുകയും ചെയ്തു. ഉടൻ തന്നെ SAT ആശുപത്രിയിൽ തിരികെ എത്തിച്ചെങ്കിലും അവിടെ വേണ്ടത്ര ശ്രദ്ധ കിട്ടിയില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനകളിലാണ് രോഗത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തു വന്നത്. ബ്ലഡ് കൾച്ചർ പരിശോധനയിൽ ഗുരുതരമായ ബാക്ടീരിയൽ അണുബാധ കണ്ടെത്തി. ഇത് ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളെയും ബാധിച്ച് രക്തത്തിലൂടെയുള്ള അണുബാധയിലേക്ക് നയിച്ചു. നില അതീവ ഗുരുതരമായതോടെ യുവതിയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. ദിവസങ്ങളോളം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന ശിവപ്രിയ ഞായറാഴ്ച ഉച്ചയോടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. മരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഭക്ഷണത്തിനായി ട്യൂബ് ഇട്ട ശേഷം യുവതി കണ്ണ് തുറന്നിട്ടില്ലെന്നും അതുവരെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നുവെന്നും ഭർത്താവ് മനു വേദനയോടെ പറയുന്നുണ്ട്. ശിവപ്രിയയുടെ ഭർത്താവ് മനുവിന്റെയും കുടുംബത്തിന്റെയും ആരോപണങ്ങൾ കേവലം ചികിത്സാ പിഴവെന്നതിലുപരി ശുചിത്വക്കുറവിനെ കുറിച്ചും സ്ഥാപനപരമായ അനാസ്ഥയെക്കുറിച്ചുമുള്ളതാണ്. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ചെറിയ പനി ഉണ്ടായിരുന്നത് അവഗണിച്ചതാണ് ആദ്യത്തെ പിഴവ്. രണ്ടാമത് ആശുപത്രിയിൽ എത്തിയപ്പോൾ ഡോക്ടർമാർ സ്റ്റിച്ച് പൊട്ടി എന്ന് പറഞ്ഞതായി ഭർത്താവ് ആരോപിക്കുന്നു. സ്റ്റിച്ച് പൊട്ടിയെങ്കിൽ കടുത്ത വേദന വരേണ്ടതല്ലേ? എന്നാൽ വേദനയേക്കാൾ തലകറക്കവും പനിയും കൂടിയാണ് വന്നതെന്നും രോഗവിവരം ഡോക്ടർമാർ മറച്ചുവെച്ചോ എന്നും കുടുംബം സംശയിക്കുന്നു. ബന്ധുക്കളുടെ ആരോപണത്തിൽ ഏറ്റവും ഗുരുതരമായത് അണുബാധയുടെ ഉറവിടത്തെക്കുറിച്ചാണ്. അണുബാധയേറ്റിരിക്കുന്ന ബാക്ടീരിയ ആശുപത്രി മുഖേന മാത്രം ഉണ്ടാകുന്നതാണ്. അതിന്റെ റിപ്പോർട്ടടക്കം എന്റെ കയ്യിലുണ്ട്, ഭർത്താവ് മനു പറയുന്നു. സാധാരണ പ്രസവാനന്തര അണുബാധയല്ല, മറിച്ച് നോസോകോമിയൽ ഇൻഫെക്ഷൻ അഥവാ ആശുപത്രിയിൽ നിന്ന് പകരുന്ന അണുബാധയാണ് ശിവപ്രിയയ്ക്ക് ഉണ്ടായതെന്നാണ് ഇതിലൂടെ കുടുംബം സൂചിപ്പിക്കുന്നത്. പ്രസവ വാർഡുകളിലോ ഓപ്പറേഷൻ തിയേറ്ററുകളിലോ ഉപകരണങ്ങളിലോ ഉണ്ടാകുന്ന ശുചിത്വക്കുറവ് മൂലമാണ് ഇത്തരം ബാക്ടീരിയൽ അണുബാധകൾ ഉണ്ടാകുന്നത്.
ഇത് ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അനാസ്ഥയായി കണക്കാക്കപ്പെടാം. കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയായി വീട്ടുകാർ നന്നായി രോഗിയെ ശ്രദ്ധിക്കാത്തതാണ് മരണകാരണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്ന് ഭർത്താവ് മനു പറയുന്നു. പൂർണ്ണ ആരോഗ്യവതിയായ യുവതിക്ക് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഗുരുതരമായ ബാക്ടീരിയൽ അണുബാധ ഉണ്ടാവുകയും വെന്റിലേറ്ററിൽ എത്തുകയും ചെയ്തതിനു ശേഷമുള്ള ഈ പ്രതിരോധം അംഗീകരിക്കാനാവില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. പ്രസവശേഷം ഉണ്ടാകുന്ന അണുബാധകൾ ലോകമെമ്പാടും മാതൃമരണങ്ങൾക്ക് ഒരു പ്രധാന കാരണമാണ്. എന്നാൽ വികസിത രാജ്യങ്ങളിലും മികച്ച ആരോഗ്യ സംവിധാനമുള്ള കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലും ഇത്തരം മരണങ്ങൾ ഉണ്ടാകുന്നത് ചികിത്സാ പ്രോട്ടോകോളുകളിലെ പിഴവുകൾ കാരണമാണ്. അണുബാധയ്ക്ക് കാരണം ആശുപത്രി മുഖേനയുള്ള ബാക്ടീരിയ ആണെന്ന് ബ്ലഡ് കൾച്ചർ റിപ്പോർട്ട് സ്ഥിരീകരിച്ചാൽ അത് മെഡിക്കൽ അനാസ്ഥ എന്ന കുറ്റത്തിന്റെ പരിധിയിൽ വരും. ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വന്ന വീഴ്ചയ്ക്ക് ആശുപത്രി അധികൃതർക്കും ബന്ധപ്പെട്ട ജീവനക്കാർക്കും വ്യക്തമായ ഉത്തരവാദിത്തമുണ്ട്. നീതി ലഭിക്കാത്ത മൃതദേഹം ഏറ്റുവാങ്ങില്ലെന്ന കുടുംബത്തിന്റെ നിലപാട് ആരോഗ്യ വകുപ്പിനെതിരെ നിയമപരമായും ഭരണപരമായും സമ്മർദ്ദം ചെലുത്തുന്നതിനാണ്. ഇത് സർക്കാരിനെ ഉടൻ ഒരു നിഷ്പക്ഷമായ ഉന്നതതല അന്വേഷണത്തിന് നിർബന്ധിതരാക്കും. ശിവപ്രിയയുടെ ദാരുണമായ മരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ ആരോഗ്യ സംവിധാനത്തിന് ഇരട്ട പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. മതിയായ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണു എന്നയാൾ മരിച്ചത് വലിയ വിമർശനം ഉയർന്നിരുന്നു. മരിക്കുന്നതിന് മുമ്പ് വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശവും രോഗിയെ തറയിൽ കിടത്തി ചികിത്സിച്ചു എന്ന ആരോപണവും ആരോഗ്യ വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി. വേണുവിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രാകൃതമായ നിലവാരത്തിലാണെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പരസ്യമായി വിമർശിച്ചത് വലിയ ഭരണപരമായ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ഇതിനിടെയാണ് ക്യാമ്പസിലെ തന്നെ മറ്റൊരു പ്രധാന ആശുപത്രിയായ SATയിൽ പ്രസവാനന്തര അണുബാധയെ തുടർന്ന് യുവതി മരിച്ചുവെന്ന ആരോപണം ഉയരുന്നത്. ഇത് സിസ്റ്റമിക് വീഴ്ചയാണ് തലസ്ഥാനത്തെ പ്രധാന ആശുപത്രികളിൽ നടക്കുന്നതെന്ന് പൊതുജനം വിലയിരുത്താനും കാരണമാകും. ഒരു രോഗിക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്നു, മറ്റൊരാൾക്ക് അണുബാധ കാരണം ജീവൻ നഷ്ടപ്പെടുന്നു. ഈ രണ്ട് സംഭവങ്ങളും ഒരേ ക്യാമ്പസിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ നടക്കുന്നത് കേരളത്തിന്റെ ആരോഗ്യ മാതൃകയുടെ വിശ്വസ്തതയെ സാരമായി ബാധിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും ഉടൻ ഇടപെടേണ്ടതും അത്യാവശ്യമാണ്. SAT ആശുപത്രി അധികൃതർ ആരോപണം നിഷേധിക്കുന്ന സാഹചര്യത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സാധാരണ അന്വേഷണത്തിന് പകരം നീതിന്യായ വ്യവസ്ഥയുടെയോ ആരോഗ്യ മേഖലയ്ക്ക് പുറത്തുള്ള വിദഗ്ധ സമിതിയുടെയോ നേതൃത്വത്തിലുള്ള നിഷ്പക്ഷ അന്വേഷണം നടത്തണം. SATയിലെ പ്രസവാനന്തര ചികിത്സാ പ്രോട്ടോകോളുകൾ, ശുചിത്വ മാനദണ്ഡങ്ങൾ, ഡിസ്ചാർജ് നടപടിക്രമങ്ങൾ എന്നിവ ഉടൻ പുനഃപരിശോധിക്കണം. വേണുവിന്റെ മരണത്തിന് പിന്നാലെ ഉണ്ടായ ഈ സംഭവം സർക്കാർ ആശുപത്രികളിലുള്ള പൊതുജന വിശ്വാസത്തെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ കൊണ്ടുവരാൻ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുകയും ആരോഗ്യ സംവിധാനത്തിലെ പോരായ്മകൾ പരിഹരിക്കുകയും ചെയ്യേണ്ടതും സർക്കാരിന്റെ അടിയന്തര ഉത്തരവാദിത്തമാണ്. ശിവപ്രിയയുടെ കുടുംബത്തിന് നീതി ലഭിക്കുകയും ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനം സുതാര്യവും കാര്യക്ഷമമാവുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നീതി ഉറപ്പാക്കാൻ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നും കേരളം ഉറ്റുനോക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ചികിത്സാ പിഴവുകളും അനാസ്ഥയും കാരണം രോഗികൾ മരിച്ച സംഭവങ്ങൾ തുടർച്ചയായതോടെ ഭരണത്തലവൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിപക്ഷവും പൊതുസമൂഹവും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്.
ആരോഗ്യ വകുപ്പിലെ ഗുരുതരമായ വീഴ്ചകൾക്ക് അന്തിമമായ ഉത്തരവാദിത്തം സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമാണുള്ളത്. കേരളത്തിന്റെ ആരോഗ്യ മാതൃകയെക്കുറിച്ച് ലോകമെമ്പാടും പ്രശംസിക്കുമ്പോഴും തലസ്ഥാനത്തെ പ്രധാന ആശുപത്രികളിൽ രോഗികൾക്ക് തറയിൽ കിടന്നോ അണുബാധയേറ്റോ ജീവൻ നഷ്ടമാകുന്നത് ഭരണകൂടത്തിന്റെ പരാജയമായി വിലയിരുത്തപ്പെടുന്നു. ആരോഗ്യ വകുപ്പിലെ സിസ്റ്റം തകർന്നു എന്ന് നേരത്തെ വിമർശിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടിയെടുക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ സംവിധാനത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധിച്ചില്ല എന്ന ആരോപണവും ശക്തമാണ്. ഹാരിസിന്റെ വിമർശനം ശരിയാണെന്ന് വേണുവിന്റെയും ശിവപ്രിയയുടെയും മരണങ്ങൾ തെളിയിച്ചതായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രി സന്ദേശവാഹകനെ വിമർശിച്ചു, പക്ഷേ സന്ദേശം അവഗണിച്ചു എന്നതാണ് പ്രധാന വിമർശനം. സംഭവങ്ങളിൽ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും കുറ്റക്കാരായവർക്കെതിരെ ശക്തമായ ഭരണപരമായ നടപടികൾ എടുക്കുന്നതിൽ മുഖ്യമന്ത്രി കാലതാമസം വരുത്തുന്നു എന്നും വിമർശനമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രിയെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ വലിയ നടപടികൾ ഒഴിവാക്കി വിവാദം തണുപ്പിക്കാനോ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കേരളത്തെ താറടിച്ച് കാണിക്കരുതെന്ന് ഡോക്ടർ ഹാരിസിനോട് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. അതായത് ഭരണപരമായ വീഴ്ചകൾ പരിഹരിക്കുന്നതിനേക്കാൾ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മുൻഗണന നൽകുന്നുവെന്ന വിമർശനമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്നത്. ചികിത്സാ നിഷേധം കാരണം ഒരു പൗരന് ജീവൻ നഷ്ടമായതിനേക്കാൾ അത് പുറത്തു വരുന്നത് സർക്കാരിന് ദോഷകരമാകുമോ എന്ന ചിന്തയാണ് നേതൃത്വത്തിന് പ്രധാനമെന്ന തലത്തിലാണ് ഈ വിമർശനം.